നമസ്കാരം, എൻ്റെ പേര് ഡോക്ടർ ഹേമലത. ഞാൻ SUT ഹോസ്പിറ്റലിലെ കൺസൾട്ടന്റ് ഫിസിഷ്യനാണ്. ഇത്തവണത്തെ November 14, 2025 നമ്മളുടെ ഡയബറ്റിക് ഡേയോടനുബന്ധിച്ച് അതിന്റെ മോട്ടോ എന്ന് പറയുന്നത് diabetes over all stages of life. അതായത് ഡയബറ്റിസ് എന്ന് പറയുന്നത് ഒരു ഇൻഡിവിജ്വലിന്റെ അസുഖമാണ്, അതായത് ഒരു വ്യക്തിയുടെ അസുഖമാണ്. എങ്കിലും നമ്മൾക്ക് എല്ലാവർക്കും, ഈ സൊസൈറ്റിയിലുള്ള എല്ലാവർക്കും ആ ഒരു പ്രത്യേക ഇൻഡിവിജ്വലിനോട് ഒരു റെസ്പോൺസിബിലിറ്റി ഉണ്ട് എന്നതാണ്. അത് മാത്രമല്ല, ഡയബറ്റിസ് എന്ന് പറയുന്നത് ഓൾ ഏജസ്, അതായത് കുട്ടികളാണെങ്കിലും ഗർഭിണികളാണെങ്കിലും പ്രായം കുറഞ്ഞ ആൾക്കാരാണെങ്കിലും വയസ്സായിട്ടുള്ള ആൾക്കാരാണെങ്കിലും എല്ലാവർക്കും ഈ ഡയബറ്റിസ് കൊണ്ടുണ്ടാകുന്ന പ്രശ്നങ്ങളെ അഭിമുഖീകരിക്കണമെന്നുണ്ടെങ്കിൽ അതിന് സമൂഹത്തിന്റെ കൂടി ഒരു റെസ്പോൺസിബിലിറ്റി, ഉത്തരവാദിത്വം ഉണ്ട് എന്നതാണ് ഇത്തവണത്തെ മെസ്സേജ് എന്ന് പറയുന്നത്. അപ്പോ ഡയബറ്റിസ് എന്ന് പറയുന്നത് കുട്ടികളിൽ പ്രത്യേകിച്ചും അവർക്ക് അവരുടെ ഡയറ്റിനെ കൺട്രോൾ ചെയ്യാനോ, ഇൻസുലിൻ എടുക്കുന്നത് തനിയെ ഓർമ്മിച്ച് അതിനെക്കുറിച്ച് എടുക്കാനോ, ഡോസ് കറക്റ്റായിട്ട് എടുക്കാനോ, അല്ലെങ്കിൽ ആക്ടിവിറ്റി, അതായത് അവരുടെ എന്താണ് ചിലപ്പോൾ അവർ കൂടുതൽ കളിക്കും, കൂടുതൽ റെസ്റ്റ് എടുക്കും, അങ്ങനെയുള്ള ഇതിനെ കൺട്രോൾ ചെയ്യാനോ ഒന്നും അവർക്ക് കഴിയില്ലാത്തത് കൊണ്ട് അവരുടെ കാര്യത്തിൽ പ്രത്യേകിച്ചും അച്ഛനമ്മമാരും പ്രത്യേകിച്ചും സ്കൂൾ ടീച്ചേഴ്സും അവരുടെ ടീച്ചേഴ്സും കൂടുതൽ ഉത്തരവാദിത്വത്തോടു കൂടി അവരെ സഹായിക്കേണ്ടതാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അതേപോലെ പ്രഗ്നൻസിയിൽ അതൊരു പ്രത്യേക കണ്ടീഷനാണ്. അത് രണ്ട് ഇൻഡിവിജ്വൽസിനെ കൂടെയാണ് നമ്മൾ മാനേജ് ചെയ്യേണ്ടത്. കോംപ്ലിക്കേഷൻസ് കുട്ടിക്കും ഉണ്ടാകും, അമ്മയ്ക്കും ഉണ്ടാകും. അപ്പൊ അത് പ്രത്യേകിച്ചും നമ്മൾ ഓർത്തിട്ട് അവരെയും ഈ പ്രകാരം അവരുടെ ഡയബറ്റിസ് മാനേജ് ചെയ്യാൻ വേണ്ടിയിട്ട് അവർ മാത്രമല്ല നമ്മളും കൂടി ഉത്തരവാദിത്വം ഏറ്റെടുക്കേണ്ടതാണ്. ഇനി വയസ്സായിട്ടുള്ള ആൾക്കാർ, അവരുടെ പ്രശ്നം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരുപാട് മെഡിസിൻസ് കഴിക്കുന്നവരുണ്ടാവും. അതിന്റെ ഒപ്പം വന്നിട്ട് അവർക്ക് ഈ മെഡിസിൻ കൊണ്ടുള്ള കോംപ്ലിക്കേഷൻസ് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ഹൈപ്പോഗ്ലൈസീമിയ, മെയിൻലി ഹൈപ്പോഗ്ലൈസീമിയ വയസ്സായിട്ടുള്ള ആൾക്കാർക്ക് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഷുഗർ തീരെ കുറഞ്ഞു പോയി അവർക്ക് ബ്രെയിൻ ഡാമേജ് പോലും വരാൻ സാധ്യതയുണ്ട്. അപ്പോ ഇങ്ങനെയുള്ള സ്പെഷ്യൽ എന്താണ് കാറ്റഗറീസ് ഉള്ള ആൾക്കാർക്ക് കൂടുതൽ കെയർ കൊടുക്കേണ്ടത് സമൂഹത്തിന്റെ ഉത്തരവാദിത്വമാണ്. അപ്പൊ ഈ world diabetes day എന്ന് പറയുന്നത് നമ്മൾക്ക് നമ്മളുടെ ഉത്തരവാദിത്വത്തെക്കുറിച്ചുള്ള ഓർമ്മപ്പെടുത്തലും കൂടി ആകട്ടെ. നമസ്കാരം.